പാലാ ഇടനാട്ടുകാവ് ഭഗവതി ക്ഷേത്രം തിരുവരങ്ങ് സമർപ്പണം സെപ്റ്റംബർ 16-ന് രാവിലെ 10-ന് തിരുവിതാംകൂർ ഇളയ മഹാറാണി പത്മശ്രീ അശ്വതി തിരുനാൾ ഗൗരിലക്ഷ്മി ഭായി തമ്പുരാട്ടി സമർപ്പിക്കുമെന്നും നവരാത്രി മഹോത്സവം സെപ്റ്റംബർ 22 മുതൽ ഒക്ടോബർ 2 വരെ നടക്കുമെന്നും ഭാരവാഹികൾ പാലാ മീഡിയ ക്ലബ്ബിൽ നടന്ന വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
സെപ്റ്റംബർ 16-ന് നടക്കുന്ന തിരുവരങ്ങ് സമർപ്പണത്തിൽ എൻഎസ്എസ് താലൂക്ക് യൂണിയൻ ചെയർമാനും ഗുരുവായൂർ ദേവസ്വം മെമ്പറുമായ മനോജ് ബി നായർ അധ്യക്ഷത വഹിക്കും. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ അനിൽ ദിവാകരൻ നമ്പൂതിരി പൂർണ്ണകുംഭം നൽകി വിശിഷ്ടാതിഥിയെ സ്വീകരിക്കും.
ഇടനാട്ട് കാവിലമ്മയുടെ തിരുസന്നിധിയിൽ നടന്നുവരുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളുടെ രണ്ടാം ഘട്ട പൂർത്തീകരണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടാം ഘട്ട നിർമ്മാണ പ്രവർത്തനത്തിൽ നടപ്പന്തൽ, സ്റ്റേജ് എന്നിവയായിരുന്നു. ഈ വരുന്ന സെപ്റ്റംബർ മാസം 16-ാം തീയതി 10 മണിക്ക് തിരുവരങ്ങ് സമർപ്പണം നടക്കുകയാണ്.
SNDP Meenachil union vice chairman Sajeev Vayala, Valavoor Yogaksema Upasabha secretary P V Unnikrishnan Periyamana, VNS Meenachil taluk union president K A Chandran, AKVMS Meenachil taluk chairman Ramankutty K R എന്നിവർ സന്നിഹിതരായിരിക്കും. പി പത്മകുമാർ സ്വാഗതം ആശംസിക്കുകയും രമേശ് കുമാർ പി എസ് കൃതജ്ഞത രേഖപ്പെടുത്തുകയും ചെയ്യും.
അതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിനായി തിരുവിതാംകൂർ ഇളയ മഹാറാണി പത്മശ്രീ അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായ് തമ്പുരാട്ടിയാണ് എത്തിച്ചേരുന്നത്. അതോടൊപ്പം അവർ അനുഗ്രഹ പ്രഭാഷണവും നടത്തുന്നുണ്ട്. ഈ മഹനീയ ചടങ്ങിനെ പ്രൗഢഗംഭീരമാക്കുന്നതിന് ആദരണീയയായ തമ്പുരാട്ടിയെ പൂർണ്ണകുംഭം നൽകി സ്വീകരിക്കുന്നത് ക്ഷേത്രത്തിലെ തന്ത്രിയായ ബ്രഹ്മശ്രീ അനിൽ ദിവാകരൻ നമ്പൂതിരിപ്പാടാണ്. അതേ മീറ്റിങ്ങിൽ എൻഎസ്എസ് താലൂക്ക് യൂണിയൻ ചെയർമാനും ഗുരുവായൂർ ദേവസ്വം മെമ്പറുമായ ശ്രീ മനോജ് ബി നായരാണ് യോഗത്തിന്റെ അധ്യക്ഷത വഹിക്കുന്നത്. പരിപാടിക്ക് ശേഷം ഫ്ലൂട്ട് വയലിൻ ഫ്യൂഷനും മഹാപ്രസാദകൂട്ടും ഉണ്ടായിരിക്കുന്നതാണ്.
തുടർന്ന് ഫ്ലൂട്ട് ആൻഡ് വയലിൻ ഫ്യൂഷൻ അരങ്ങേറും. പരിപാടികൾക്ക് ശേഷം പ്രസാദ ഊട്ടുണ്ടായിരിക്കുന്നതാണ്. നവരാത്രി മഹോത്സവത്തിന് സെപ്റ്റംബർ 22-ന് വൈകിട്ട് 6 മണിക്ക് നവരാത്രി ആരംഭം കുറിച്ച് നവരാത്രി മണ്ഡപത്തിൽ ഭദ്രദീപം തെളിയിക്കൽ.
രാത്രി മണ്ഡപത്തിൽ വിവിധ കലാപരിപാടികളും നടത്തുന്നുണ്ട്. സോപാന സംഗീതം, ഓട്ടൻതുള്ളൽ, കൈകൊട്ടിക്കളി, തിരുവാതിരകളി, നൃത്തസന്ധ്യ, ഗാനസുധ, അക്ഷരശ്ലോക നാരായണീയ കാവ്യകേളി സദസ്സ്.
7-ന് സോപാന സംഗീതം, 7:30-ന് ഓട്ടൻതുള്ളൽ, 23-ന് ഇടനാട് ശിവദം കൈകൊട്ടിക്കളി സംഘത്തിന്റെ കൈകൊട്ടിക്കളി, 24-ന് വൈകിട്ട് 6:45-ന് സെമി ക്ലാസിക്കൽ ഡാൻസ്, വൈകിട്ട് 7-ന് പുലിയന്നൂർ എൻഎസ്എസ് കരയോഗം ഗൗരീശങ്കരം തിരുവാതിരകളി സംഘത്തിന്റെ തിരുവാതിരകളി, 25-ന് വൈകിട്ട് 6:45-ന് വലവൂർ ശ്രീപാർവതി തിരുവാതിര സംഘത്തിന്റെ തിരുവാതിരകളി. 26-ന് വൈകിട്ട് 6:45-ന് ട്രിപ്പിൾ തായമ്പക. 27-ന് വൈകിട്ട് 6:45-ന് നിർമ്മല നൃത്തവിദ്യാലയം അവതരിപ്പിക്കുന്ന നൃത്തസന്ധ്യ. 28-ന് രാവിലെ 8 മണിക്ക് വിദ്യാഗോപാല മന്ത്രാർച്ചന. വൈകിട്ട് 6:45-ന് കിടങ്ങൂർ സൗത്ത് ശ്രീഭദ്ര തിരുവാതിരകളി സംഘത്തിന്റെ തിരുവാതിരകളി. 29-ന് വൈകിട്ട് 6 മണിക്ക് പൂജവയ്പ്. 6:45-ന് സിംഗിൾ ഡാൻസ്. 7:15-ന് തിരുവാതിരകളി ഭരതനാട്യം. 30-ന് രാവിലെ 7 മണിക്ക് അഷ്ടമി പൂജ. 8-ന് അക്ഷരശ്ലോക നാരായണീയ കാവ്യകേളി സദസ്സ്. 6:45-ന് ഗാനസുധ. 1-ന് രാവിലെ 7:30-ന് മഹാനവമി ആയുധപൂജ. വൈകിട്ട് 6:45-ന് വീണ കച്ചേരി. 2-ന് രാവിലെ 6:30-ന് സരസ്വതി പൂജ. 7 മണിക്ക് പൂജയെടുപ്പ്. 7:30 മുതൽ വിദ്യാരംഭം. എല്ലാ ദിവസവും കലാപരിപാടികൾക്ക് ശേഷം അത്താഴമൂട്ടുണ്ടായിരിക്കുന്നതാണ്. വലവൂർ NSS കരയോഗം ഇടനാട് പ്രസിഡന്റ് PS Ramesh Kumar Pannikot, Balakrishna Vilasam NSS കരയോഗം വള്ളിച്ചിറ president P Padmakumar Padmanilayam, Edanad NSS കരയോഗം vice president Gopakumar G Narayana മന്ദിരം, ബാലകൃഷ്ണ വിലാസം NSS കരയോഗം വള്ളിച്ചിറ ട്രഷറർ സുനിൽകുമാർ S Muttathil, committee അംഗം ബാബു PN Parachallil, Devaswom manager PP Gopinathan Nair Kandathiparambil, ക്ഷേത്രം മേൽശാന്തി ബ്രഹ്മശ്രീ സുബ്രഹ്മണ്യൻ നമ്പൂതിരി കാരമംഗലത്ത് മന എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. i4U news, Pala.